വരാം വിനോദ. വിധി കോടതി വിധി വായിക്കുകയാണ്.
പരിശോധിച്ചാൽ നിയമവിദഗ്ധർ പലരും പറയുന്നത്.
ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ചോദ്യങ്ങൾ പ്രതികളോട് ചോദിച്ചു, അൻപത്തിയേഴ് സാക്ഷികളെ വിസ്തരിച്ചു. അന്വേഷണ സംഘത്തിനെ അഭിനന്ദിക്കുക കൂടെ ചെയ്യുന്നു കോടതി. കൃത്യമായി അന്വേഷണം നടത്തി. ആ മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് അന്വേഷണ രീതി മാറ്റി എന്നുള്ള വിലയിരുത്തലുകൾ കോടതിയുടെ ഭാഗത്ത് നിന്ന്. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് പറയുന്നില്ല, പക്ഷെ എല്ലാവരെയും ഈ അന്വേഷണ സംഘത്തിലുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് എന്ന് കോടതി പറയുന്നു. അതിർത്തി പോലും കടന്നുകൊണ്ട് പോയ അന്വേഷണമായിരുന്നു, കീടനാശിനിയുടെ ഉറവിടം തേടിക്കൊണ്ട് അതടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിലയിരുത്തലുകൾ കോടതിയുടെ ഭാഗത്ത് നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അഞ്ഞൂറ്റി അൻപത്തി ആറ് പേജുള്ള വിധിപ്പകർപ്പാണ് കോടതി വായിക്കുന്നത്. സാഹചര്യ തെളിവ് നല്ല രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അന്വേഷണം. അത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതി കുറ്റകൃത്യം ചെയ്ത അന്ന് തൊട്ട് പോലീസ് പിടിക്കുന്നത് വരെ തെളിവുകൾ തന്നെ ചൂഴ്ന്നു നടക്കുകയായിരുന്നു എന്ന് പ്രതി അറിഞ്ഞില്ല എന്ന് കോടതി അതിനകത്ത് പറയുന്നു. കൃത്യമായിട്ട് പാരസിറ്റമോൾ കലർത്തി ജ്യൂസ് ചലഞ്ച് നടത്തിയത് തെളിഞ്ഞു. അതായത് സംശയമില്ലാതെ ഈ കുറ്റം പ്രതി നടത്തിയതായി തെളിഞ്ഞതായി കൂടി കോടതി ശിക്ഷാവിധിയിൽ വായിക്കുന്നു. വധശ്രമം പോലീസ് ചുമത്തിയില്ല എന്നുള്ള പരാമർശം ജഡ്ജിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടിയാണ് വരുന്നത്. മുന്നൂറ്റിയേഴ് പോലീസ് ചുമത്തിയില്ല. അങ്ങനെ അതൊരു വിമർശനത്തിന്റെ രൂപത്തിൽ കൂടിയാണോ കോടതി നടത്തിയിരിക്കുന്നത് എന്നറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഏറ്റവും പുതുതായിട്ട് വരുന്ന വിവരമാണ് വിധി. കോടതി വിധി വായിക്കുമ്പോൾ ഏറ്റവും പുറത്തു വരുന്ന വിമർശനങ്ങൾ പ്രധാനമായി റൈറ്റ് ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് തെളിവുണ്ട് എന്നതടക്കം കോടതി വായിക്കുന്നു. അപ്പോൾ ഗ്രീഷ്മ ഇത്തരം ചില ഒബ്സീൻ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഷാരോൺ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളൊരു വാദം ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന്, പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ട്. പൂർണ്ണമായും പബ്ലിക് പ്രോസിക്യൂഷൻ തള്ളിക്കളഞ്ഞ വാദമാണ്. ആ വാദത്തെ ഏത് തരത്തിലാണ് കോടതി എടുക്കുന്നത്? ഈ വാദം ഉന്നയിച്ചുകൊണ്ടാണ് തനിക്ക് ഇളവ് നൽകണം, ഇതൊരു റിഫോർമേഷനുള്ള സാധ്യതയായിരിക്കണം എന്നൊക്കെ ഗ്രീഷ്മ ആവശ്യപ്പെട്ടത്. അത് കോടതി പരിഗണിക്കുന്നുണ്ടോ? അത് പരിഗണിക്കുകയില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം അല്പം മുൻപ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ന്യൂസ് എയ്റ്റിനോട് തന്നെ പ്രതികരിച്ചിരുന്നു. ആ തരത്തിലാണോ കോടതി ഇത് പോകുന്നത്? ഏതായാലും കുറ്റക്കാരിയാണ്, ആ കുറ്റക്കാരിയാണ്, ഏതെങ്കിലും തരത്തിൽ ആ കുറ്റം നടത്തിയത് പിടിക്കപ്പെടുമെന്ന് ഗ്രീഷ്മ കരുതിയിരുന്നില്ല എന്നുള്ളൊരു പരാമർശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് വരുന്നു. അഞ്ഞൂറ്റി അൻപത്തി ആറ് പേജുള്ള വിധിപ്പകർപ്പാണ് വായിക്കുന്നത്. പോലീസിനെ അഭിനന്ദിക്കുന്നു. അപ്പോഴും വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് ഷാരോണുമായി ഗ്രീഷ്മ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ള പരാമർശവും കോടതിയുടെ ഭാഗത്ത് നിന്ന് നടത്തിയിരിക്കുന്നു. അതായത് അതിനുശേഷം പ്രീ ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചുകൊണ്ടാണ് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയത് എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട്, അതായത് കൃത്യമായി പ്രീ പ്ലാൻഡ് ആയിട്ട് നടത്തിയ കൊലപാതകമാണ് ആ ഉണ്ടായത് എന്നുള്ള ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് തന്നെ കോടതി പറയുന്നു. പ്രതിക്ക് ഇരുപത്തിനാല് വയസ്സ്, ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിനാല് വയസ്സ് എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചിരിക്കുന്നത്.
പലപ്പോഴും ട്രംപ് ആദ്യ തവണ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും പിന്നീട് മത്സരിക്കുമ്പോഴുമെല്ലാം അദ്ദേഹം പറയുന്ന പല വാക്കുകളും ലോകം അത്ഭുതത്തോടെയോ നേരത്തെ ശ്രീജ പറഞ്ഞ പോലെ അല്പം കൗതുകത്തോടെയൊക്കെയാണ് അല്ലെങ്കിൽ പരിഹാസത്തോടു കൂടിയൊക്കെയാണ് കേട്ടിരുന്നത്. പക്ഷേ പല കാര്യങ്ങളിലും അങ്ങനെയല്ല. വീണ്ടും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. വീണ്ടും ഒരിക്കൽ കൂടി അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഒരു തവണ പ്രസിഡന്റായ ശേഷം പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രസിഡന്റ് ആവാൻ കഴിഞ്ഞ ആദ്യത്തെ ആൾ കൂടിയാണ് ട്രംപ്. ഇപ്പോൾ ഇന്ന് അധികാരമേൽക്കുമ്പോൾ താൻ ചുമതല അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്, വെടിനിർത്തൽ കൊണ്ടുവരും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അത് അവസാന നിമിഷം വരെയും ഇസ്രായേൽ പലതരത്തിലുള്ള ചെറുത്തുനിൽപ്പുകളൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന രീതിയിൽ അവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികളടക്കം പിന്തുണ പിൻവലിക്കുന്ന അവസ്ഥ.
നിന്നുള്ള വാദമാണ്, അത് കോടതി അംഗീകരിക്കുകയാണോ? ജ്യൂസ് ചലഞ്ച് തെളിഞ്ഞു. അതായത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കൊലപാതകം, മനഃപൂർവ്വം നടത്തിയ കൊലപാതകം, ഇതെല്ലാം വ്യക്തമാണ് എന്നുകൂടി കോടതി മനസ്സിലാക്കുന്നു. ഏതായാലും കോടതി വിധിയുടെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വി വി വിനോദ്, വിനോദ്, ഷാരോണിന്റെ കുടുംബം ഈ വിധി പകർപ്പ് വായിക്കുന്നത് കേട്ട് കോടതി മുറിക്കകത്തുണ്ട്. ഉറപ്പാണ് അത്യന്തം വൈകാരികപരമായിട്ടുള്ള രംഗങ്ങളിലേക്കായിരിക്കും ഇത്. ഏത് തരത്തിലുള്ള ശിക്ഷാവിധിയാണ് പുറത്തു വരുന്നതെങ്കിൽ പോലും അഞ്ഞൂറ്റി അൻപത്തി ആറ് പേജുള്ള വിധി പകർപ്പാണ്. അതുകൊണ്ട് അന്തിമ വിധി എന്താകുമെന്നുള്ളതിലേക്ക് ഇനിയും കാത്തിരിക്കേണ്ടതായി വരുന്നു. കോടതിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ വിനോദ്?
ആ അപർണ, ഇപ്പോൾ കോടതി വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. മരിക്കാൻ കിടക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ വിധി പകർപ്പ് അല്ലെങ്കിൽ വിധിയുടെ ഭാഗമായി കോടതി മുറിക്കുള്ളിൽ ജഡ്ജി വായിക്കുന്നത്. ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സാകുമായിരുന്നു. ഷാരോൺ വല്ലാത്ത പ്രണയത്തിന്റെ അടിമയായിരുന്നു എന്ന കാര്യം ഈ വിധി പകർപ്പിന്റെ ഭാഗമായി പറയുന്നു. വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ തെളിവുകളുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഈ വിധി പകർപ്പിന്റെ ഭാഗമായി, വിധിയുടെ ഭാഗമായി വരുന്നുണ്ട്. വിധി വായിക്കുകയാണ്, വിധി പകർപ്പല്ല, വിധി ഇപ്പോൾ വായിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നു. പോലീസിനൊരു വിമർശനമുണ്ട്, നല്ല രീതിയിൽ അന്വേഷിച്ചു എന്ന് ആദ്യഘട്ടത്തിൽ പറയുന്നു. പുതിയ കാലഘട്ടത്തിനനുസരിച്ച്, മാറിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള അന്വേഷണം നടന്നു. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് പറയുന്നില്ല, എല്ലാ പേരെയും അഭിനന്ദിക്കുന്നു എന്ന കാര്യം പറയുന്നു. എന്നാൽ മുന്നൂറ്റിയേഴ് പോലീസ് ചുമത്തിയില്ല എന്ന കാര്യം ഒരു ചൂണ്ടിക്കാട്ടലായുണ്ട്. അത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം നേരത്തെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നുവെങ്കിൽ അത് വധശ്രമത്തിന്റെ കുറ്റം കൂടി ചുമത്തേണ്ടി വരും. കൊലപാതക കുറ്റമാണ് ഗ്രീഷ്മയ്ക്കെതിരെ കുറ്റപത്രത്തിൽ ചുമത്തിയിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ എന്തുകൊണ്ട് നേരത്തെ ഇപ്പോൾ ഇവർ പറയുന്ന വാദങ്ങൾ, പ്രോസിക്യൂഷൻ പറയുന്ന വാദങ്ങൾ ശരിയാകണമെങ്കിൽ, അതിന്റെ നിയമപരമായി അതിന് പിന്തുണ ലഭിക്കണമെങ്കിൽ ആ വധശ്രമം കൂടി ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമായിരുന്നു. ഇത് കൊലപാതകം മാത്രമാണ്. കൊലപാതകം, ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമ നിൽക്കുമ്പോൾ വധശ്രമം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ഇതിനകത്ത് നിന്ന് വിട്ടുപോയി എന്നൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടലായി വരുന്നത്. ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. മരിക്കാൻ കിടക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. കുറ്റകൃത്യം നടന്നാൽ ശിക്ഷ ഉറപ്പാക്കേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണെന്ന് കൂടി ജഡ്ജി പറയുന്നു. അപർണ, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമത്തിന്റെ അല്ലെങ്കിൽ ആനുകൂല്യം, നിയമത്തിന്റെ ആനുകൂല്യമോ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യമോ ഗ്രീഷ്മയ്ക്ക് അനുകൂലമായി ഒരു പരാമർശത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. സെക്സ് ചെയ്യാൻ എന്ന് പറഞ്ഞ ആണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അതായത് ലൈംഗികത പറഞ്ഞാണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വിവാഹ ഉറപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ വിധിയുടെ ഭാഗമായി ഇപ്പോൾ ജഡ്ജി ഈ കോടതിയിൽ വായിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതുവരെയുള്ള ഈ കമന്റുകൾ, ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് അറിയാമായിരുന്നു, ആ കാര്യം കൂടി ഈ വിധിയുടെ ഭാഗമായി പറയുന്നു. കാരണം ഷാരോൺ പുറത്തിറങ്ങുമ്പോൾ പച്ചക്കളറിൽ ഛർദ്ദിക്കുകയും അത് കൂട്ടുകാരനോട് പറയുകയും ചെയ്തു. പക്ഷെ അവിടെയും ഷാരോണിന്റെ രീതിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് ഈ വിഷമുള്ളിൽ പോയി എന്ന് സംശയിക്കുമ്പോഴും അവസാന നിമിഷം വരെ ഷാരോൺ ഗ്രീഷ്മയുടെ പേര് ആരോടും പറഞ്ഞിരുന്നില്ല എന്നതാണ്. അത് തന്നെയാണ് ഈ പ്രണയത്തെ കൊലപ്പെടുത്തി, പ്രണയമെന്ന വികാരത്തെ കൊലപ്പെടുത്തിയെന്ന് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ കോടതി മുറിയിൽ വാദിച്ചത്. അത്തരം കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ ചില നിലപാടുകളോട് യോജിച്ചു നിൽക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് ഇപ്പോൾ ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഗ്രീഷ്മ വേണ്ടെന്ന് പറഞ്ഞിട്ടും കുടിക്കുന്നത് റെക്കോർഡ് ചെയ്തത്, ജ്യൂസിലെന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് തോന്നിയിരുന്നു, അതുകൊണ്ടാണ് ഗ്രീഷ്മ വിലക്കിയിട്ടും ഷാരോൺ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ചില സംശയങ്ങൾ ഷാരോണിനുണ്ടായിരുന്നു, എങ്കിലും ആ ഗ്രീഷ്മയോടുള്ള ആ ഇഷ്ടം കാരണം, പ്രണയം കാരണം അതെല്ലാം അനുസരിക്കുന്ന തരത്തിലുള്ള നിലയിലേക്ക് ഷാരോൺ പോയി എന്ന ആ ഒരു വിലയിരുത്തൽ കൂടി ഉണ്ടാകുന്നുണ്ട്. അത് ഈ വിധിയുടെ ഭാഗമായി വരുന്നുണ്ട്.
വിനോദ, ഇതിനകത്ത് വിനോദ വിനോദ അന്തിമ ശിക്ഷാവിധിയിലേക്ക് കടക്കുമ്പോൾ വിനോദ, പ്രായത്തിന്റെ ഇളവുണ്ടാകുന്നില്ല.
ആ ജ്യൂസിലെന്തോ പ്രശ്നം ഉണ്ടെന്ന് ഷാരോൺ
അതായിരുന്നു പ്രതിഭാഗം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച വാദം. ഈ ഇരുപത്തിനാല് വയസ്സെന്നുള്ള ഒരു ടെൻഡർ ഏജ് മുന്നോട്ട് വെക്കാം എന്ന് പറയുമ്പോൾ കോടതി പറയുന്നത് ഷാരോൺ ജീവിച്ചിരുന്നെങ്കിലും ഇരുപത്തിനാല് വയസ്സാകുമായിരുന്നല്ലോ എന്നുള്ളതാണ്. അതായത് ഒരു സ്ത്രീയാണ്, ഈ ചെറിയ പ്രായമാണ്, പഠിക്കാനുള്ള അവസരം കൊടുക്കണം, അതൊക്കെ ഈ പ്രായം മുന്നിൽ വെച്ചുകൊണ്ടാണ്. അത് പരിപൂർണമായിട്ട് കോടതി തള്ളുന്നു എന്നുള്ളത് കൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറഞ്ഞാലും എത്ര കടുത്ത ശിക്ഷയിലേക്കും കടക്കാം, പ്രായം അതിന് വിഷയമല്ല എന്നുള്ളൊരു നേരത്തെ തന്നെ ആ ഒരു മുൻവിധിയിലേക്ക് കോടതി കടന്നിട്ടുണ്ട്. അങ്ങനെ വിലയിരുത്താം അല്ലേ?